Hi, iam brintow. അപ്പോൾ അങ്ങനെ നമ്മുടെ യാത്രകളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉള്ളത് ഗോൾഡ് കോസ്റ്റിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടികൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇത്രയും ദിവസം വണ്ടി കൊണ്ടുപോയിട്ട് വെച്ച അലക്കുമല്ലായിരുന്നു. അപ്പോൾ അതിലെല്ലാം ഫുള്ള് ചെളി പിടിച്ചൊരു പരുവായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നത്തെ പരിപാടി ശ്രീധേട്ടാ പണി തുടങ്ങിയില്ലേ?
തുടങ്ങി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സാധനങ്ങളൊക്കെ ഒന്ന് ഫുള്ളൊന്ന് വൃത്തിയാക്കണം, വണ്ടികളൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഓരോ വണ്ടികളായിട്ട് ഓരോ സാധനങ്ങൾ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ വണ്ടിക്കാണെങ്കിലും കൊറുഗേഷനിലൊക്കെ പെട്ടത് LED light ബാറൊക്കെ നമ്മൾ ടോപ്പിൽ വെച്ചിരുന്ന സാധനങ്ങളൊക്കെ ഊരി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങൾ വണ്ടിയിലൊന്ന് ചെക്കും കൂടെ ചെയ്യണ്ട. അവിടുന്ന് ഇവിടെ നിന്നൊക്കെ ഒച്ച കേൾക്കുന്നുണ്ട്, ഫുൾ പൊടി. നമ്മുടെ ഷിനോ ചേട്ടാ, അപ്പോൾ നമ്മളവിടുന്ന് കുറേ തേങ്ങ, നമ്മൾ പറിച്ചിരുന്ന തേങ്ങയൊക്കെ ഇനി ഏത്തക്ക കുറേ സാധനങ്ങൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
തേങ്ങ, ഏത്തക്ക.
ഒരു ലോഡ് സാധനങ്ങളുണ്ട് കേട്ടോ വണ്ടിക്കകത്ത്. നമ്മുടെ എവറസ്റ്റിനാണ് ഏറ്റവും കൂടുതൽ ചെളിയായിരുന്നത്. കാരണം നമ്മൾ വെള്ളത്തിലൊന്ന് മുങ്ങിയായിരുന്നു വണ്ടിക്കകത്തെല്ലാം. നമ്മൾ ഡ്രസ്സിൻ്റെ ഇതുണ്ടല്ലേ, എല്ലാത്തിലും ഫുള്ള് ചെളിയായിട്ടുണ്ടായിരുന്നേ. വണ്ടിക്കകത്തെല്ലാം വെള്ളം കയറി. കാരണം നമ്മൾ സീറ്റെല്ലാം അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഹോളിൽ കൂടെ അതിൽ നട്ടൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ആ ഹോളിൽ കൂടെയൊക്കെ വെള്ളം അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇടാനുള്ള ഡ്രസ്സിൽ വരെ ചെളിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് എല്ലായിടവും ഒന്ന് ക്ലീൻ ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണിയുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ബേസിക് ആയിട്ടുള്ള ക്ലീനിങ് നമ്മൾ നടത്തും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷോപ്പിലേക്ക് കൊണ്ടുപോയി കൊടുക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇങ്ങനെ ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ തന്നെ ഞെട്ടിപ്പോകുമല്ലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കുക, മെയിൻ പോയിന്റുകളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കൊടുക്കാനുള്ളൊരു പ്ലാനിലിരിക്കുവാണ്. ഇവിടെ പ്രാഡോ ഡോറ് തുറന്നപ്പോഴാണ് കേട്ടോ അതിൻ്റെ പൊടി ഒന്ന് കളറ് മാറിയേക്കണം നോക്കി, ബ്ലാക്ക് വണ്ടിയുടെ ഒക്കെ കളറ് നോക്കി. അപ്പം ഇനി ഇതെല്ലാം ഒന്ന് ഫുള്ളൊന്ന് റീഅറേഞ്ച് ചെയ്യാനുണ്ട്. ഇന്നത്തെ നമ്മൾ രാവിലത്തെ പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ 4 വണ്ടിയും ഫുള്ള് ഡീപ്പ് ഒന്ന് ക്ലീൻ ആക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഷോപ്പിലേക്ക് കൊണ്ടുപോയി കൊടുക്കണം. ഒന്നുകൂടെ മാക്സിമം എല്ലാം ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ വണ്ടിയിൽ ക്ലീനിങ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റാമ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് വണ്ടി അടിയൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് വാഷ് ചെയ്യാനൊക്കെ എളുപ്പമായിട്ടുണ്ട്. ചെളി കയറിയിരിക്കണമെങ്കിൽ ഇതുപോലെ എല്ലാ പോയിന്റിലും നല്ല കട്ട ചെളി കയറി ഇരിപ്പുണ്ട്. അപ്പം നല്ല ഡീപ്പ് ക്ലീൻ ചെയ്യണം. നമ്മുടെ വണ്ടിക്കകത്തുനിന്ന് സാധനങ്ങൾ എല്ലാം എംപ്റ്റി ആക്കി ഒരു ലോഡ് സാധനങ്ങളുണ്ടായിരുന്നു. ഫുള്ള് ചെളിയാണ് കേട്ടോ. നല്ലൊരു പണിയാണ്. നമ്മൾ യാത്ര പോയ പോലെ തന്നെ ഒരു സമയം എടുക്കുന്ന ക്ലീൻ ചെയ്തെടുക്കാനും കേട്ടോ. അതല്ല ഇത്രയും ദിവസമായിട്ട് എല്ലാം വെള്ളമെല്ലാം ഉണങ്ങി, ചെളിയെല്ലാം വണ്ടിക്കകത്തിരുന്ന് ഉണങ്ങി കാണുമല്ലോ.
ഇറക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറക്കി വെച്ചേക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ എൻഡവറിലെ, അത് പ്രാഡോയിലെ. ഇനി നമുക്ക് നമ്മുടെ പാട്രോളുണ്ട്, ആമറോക്കുണ്ട്. ഇത്രയും വണ്ടികളിൽ നിന്നുള്ള സാധനങ്ങൾ ഇറക്കാൻ കിടക്കുവാണ്. അയ്യോ, ഇത് തീരുന്നില്ലല്ലോ, ഇറക്കിയിട്ട് ഇറക്കിയിട്ട് സാധനങ്ങൾ തീരുന്നില്ല. വണ്ടിയുടെ ഓരോ സീറ്റിൻ്റെ അവിടുന്ന് ഇവിടുന്നൊക്കെ സാധനങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാട്രോളിൽ സാധനങ്ങൾ ഇരിക്കുവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. ഇപ്പോൾ ആമറോക്ക് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉള്ളിൽ സ്പേസുള്ള, ആമറോക്ക് കഴിഞ്ഞാൽ ഉള്ളിൽ സ്പേസ് മാത്രമല്ല, ഏറ്റവും വലുപ്പത്തിലുള്ളൊരു വണ്ടി തന്നെ ഇത് പറയട്ടെ. ഇതിൻ്റെ അകത്താണ് സാധനങ്ങൾ കൂടുതലുള്ളത്. നമ്മുടെ കുക്കിംഗ് കീസ് എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ പാട്രോളിൽ നിന്നുള്ള സാധനങ്ങൾ പുറത്തെടുത്തിട്ടുണ്ട്. ഇതാണ് പാട്രോളിൽ നിന്നുള്ള സാധനങ്ങൾ പുറത്തെടുത്ത് കൂട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അബീഷേട്ടൻ്റെ ഫ്രീസർ തുറന്നപ്പോൾ അതിൻ്റെ ഐസ്ക്രീമൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ട്രിപ്പ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയതുകൊണ്ട് ഇനി റേഷനും കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഇല്ല, എല്ലാം തീർന്നു.
എല്ലാം
അവസാനം ഐസ്ക്രീം എടുത്തു.
അതെ. ഇനി കുറച്ച് ദിവസം സാധനം കേട്ടോ. കാരണം ലാൻഡായിട്ടാണ് നമ്മൾ പോയത്. കാരണം ഇൻ കേസ് എങ്ങാനും നമ്മൾ ഓൾഡ് ടെലിഗ്രാഫ് റോഡിലെങ്ങാനും പെട്ടുപോവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അവിടുന്ന് പോരാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ പ്ലാൻഡ് ആയിട്ടാണ് പോയത്. നമ്മൾ ഈ പാട്രോളിലെ ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ? കുറേ നേരമായിട്ട് നമ്മൾ പാട്രോളിൽ നിന്ന് ഓരോ സ്ഥലത്തു നിന്ന് ഓരോ സാധനങ്ങളായിട്ട് ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സാധനങ്ങൾ ഇപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്നത് പാട്രോളിൽ നിന്നായിരിക്കും. ഒരു വീട് തുടങ്ങാനുള്ള, അടുക്കള സ്റ്റാർട്ട് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. കെറ്റില്, കുക്കറ്, പാത്രങ്ങൾ, നമ്മുടെ ഗ്യാസ് കുറ്റിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഫ്രിഡ്ജ്, രണ്ട് ഫ്രിഡ്ജ്, ഗ്യാസ് കുറ്റി ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ആ, ഗ്യാസ് കുറ്റി തേരിക്കുന്നല്ലേ, ഗ്യാസ് കുറ്റി, അരി, അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിൻ്റെ അകത്ത്. കിരൺ ചേട്ടാ ബാ, ചായ കുടിച്ചിട്ട് ഞാൻ ബാക്കി കഴുകാം. കിരൺ ചേട്ടൻ ഫുൾ എനർജിയിലാണ്, ചായ കുടിക്കാൻ വിളിച്ചിട്ടും പോലും വരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ചായയൊക്കെ കുടിച്ച് ട്രിപ്പ് തുടങ്ങിയപ്പോൾ മുതൽ ഒരു പാർലേജി ബിസ്ക്കറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മള് മറ്റേ ബോട്ടിലെ
അപ്പോൾ അത് ഇപ്പോൾ നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ റേഷൻ നമ്മളെപ്പോൾ തിരിച്ചു വരുമെന്നൊന്നും അറിയില്ലാത്തതുകൊണ്ട് നമ്മുടെ റേഷൻ കുറച്ച് ടൈറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ഫുൾ സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്. എല്ലാം എടുത്ത് തീർക്കുവാണ് നമ്മൾ. നമ്മളെല്ലാവരും വണ്ടിയെല്ലാം ക്ലീൻ ആക്കിയിട്ട് ഇങ്ങനെ ടയേർഡായിട്ട് ഇരിക്കുന്നൊരു സീനായിട്ടായി കാണുന്നത്.
ചേട്ടനൊക്കെ അവർ പറയാതെ നമ്മള് ഇതാക്കണ്ടെന്ന് വിചാരിച്ചു.
വണ്ടിയെല്ലാം പൊക്കി വെച്ചു. അതിൻ്റെ അടിയിൽ നമ്മുടെ എൻഡവറിൻ്റെ ഹൗസിങ്ങിൻ്റെ അവിടെ ഒരു ലിങ്ക് കണ്ടോ?
എല്ലാവരും സൈഡിൽ നിന്ന് ആദ്യമായിട്ട് ചെയ്യാറുണ്ട്.
ഹൗസിങ്ങിലേക്ക് നട്ട് ബോൾട്ട് ചെയ്തേക്കുന്നൊരു ലിങ്ക് കണ്ടോ?
അല്ല, ഞാനും അല്ലെങ്കിൽ ചോദിക്കും, ഞാനും അതാ വിചാരിച്ചത്. പുള്ളി ഇതിനെപ്പറ്റി ഇല്ല, പുള്ളി അറിയില്ല, പുള്ളി അറിയില്ല ആക്ച്വലി.
അത് നമുക്ക് പ്രാഡോയ്ക്കും വേറെ വണ്ടിക്കൊന്നും കാണാനില്ല.
ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക.
അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളൊരു ഡിസ്കഷനായിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പൊ ഞാൻ എന്റെ ആരാ SG SG പുള്ളി അറിയില്ല, ഇവിടുന്ന് അവനെ പരിചയമില്ല,
അപ്പോൾ അത് എന്താണ് സ്പെഷ്യലായിട്ടുള്ള നോർമൽ ലിങ്ക് ആണോ ഇത്, അതെന്തെങ്കിലും ഇതിൻ്റെ സ്പെഷ്യൽ എന്തെങ്കിലും അഡ്വാൻറ്റേജ് ഉണ്ടോ എന്ന് അറിയാവുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യുക.
ആർക്കും അറിയില്ല, നമുക്ക് ആർക്കും അറിയില്ല, അറിയില്ല.
അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മുടെ ലാസ്റ്റ് വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. ലേറ്റായിട്ട് വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വരുമെന്ന് പറഞ്ഞാൽ ജിജോ ചേട്ടൻ എത്തിയിട്ടുണ്ട്.
കറക്റ്റ് ടൈമിംഗ് ആണല്ലോ.
I am brintow. 10 മണി എന്ന് പറഞ്ഞാൽ 10 മണിക്ക് എത്തി. I am Brinto.
10 മണിയായുള്ളൂ. ഇനി ഇതിൽ കുറേ സാധനങ്ങൾ നമുക്ക് ഇറക്കി കഴുകി വൃത്തിയാക്കാനുണ്ട്. നമ്മുടെ ബൈക്ക് മുതൽ സാധനങ്ങൾ കിടക്കുവാണ് കേട്ടോ.
ഇവന് വെള്ളം അടി.
അപ്പം നമുക്ക് ഇവൻ്റെ അങ്ങോട്ട് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ നമുക്ക് പരിപാടികളെല്ലാം കഴിഞ്ഞു. ഞാനിപ്പോൾ വണ്ടിയുടെ ഏറ്റവും ടോപ്പിൽ കയറിയിരിക്കുകയാണ്. താഴത്തെ എല്ലാം അഴിച്ച് താഴെ മാറ്റി കഴിഞ്ഞപ്പോഴാണ് മുകളിൽ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. അതെല്ലാം വീണ്ടും അഴിക്കാനുള്ളതാണ്. എന്നിട്ട് വേണം നമുക്കത് വാഷിങ്ങിന് കൊടുക്കാനായിട്ട്. ഇപ്പോൾ 2002 മോഡല് ലാൻഡ് ക്രൂസർ ജംപ് സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. അതിൻ്റെ അകത്ത് കുറേ നാളെ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. L HL H down up antenna locker വല്ലതും ഉണ്ടോ? പവർ സെക്കൻഡ് ലോക്കേഴ്സ് ഒന്നും കാണുന്നില്ല. വാവ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത് എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് വണ്ടിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി പ്രോപ്പറായിട്ടുള്ള സർവീസിന് കൊണ്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് അബീഷേറിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ തൊട്ടടുത്തൊരു വീട്ടിലെ ഗ്യാരേജ് ഞാൻ അകലേന്നേ കാണിച്ചു തരാം. അടുത്ത വീട്ടിലോട്ട് ഒന്ന് ഒളിഞ്ഞു നോട്ടമാണ്. ആ വീട്ടിൽ കിടക്കുന്ന വണ്ടികൾ കണ്ടോ? ഹോണ്ടയുടെ ഒരു ബൈക്ക്, കാർ ഏതാണെന്ന് എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. അതിൻ്റെ ഉള്ളിലൊരു കിടിലൻ ഒരു വിൻറ്റേജ് കാറ് കിടക്കുന്നുണ്ട്. അടിപൊളി. പിന്നെ നമ്മുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു പുള്ളി ഒരു റേസിംഗ് കാറൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇന്ന് അവിടെ ഇല്ലെന്ന് തോന്നുന്നു. അത് നമ്മൾ കാണാനുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി റേസിംഗ് കാർ കൊണ്ടുപോകുന്ന ട്രെയിലറാണ് നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന ഇത് കേട്ടോ. അപ്പോൾ പുള്ളി സമയം കിട്ടും നോക്കട്ടെ, എല്ലാത്തിനും കൂടെ സമയം കിട്ടുമോ നോക്കട്ടെ. സമയം കിട്ടുവാണെങ്കിൽ നമുക്ക് അതും കൂടെ കാണാം. വണ്ടികളെല്ലാം കാർ വാഷിൽ എത്തിയിട്ടുണ്ട്. വണ്ടികൾ കാർ വാഷിൽ കൊടുക്കാനായിട്ട്. അപ്പോൾ കാർ വാഷിന് തൊട്ടടുത്ത് നല്ലൊരു കഫേ വയ്ക്കാൻ കേട്ടോ. വലിയ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, നമ്മൾ ഓൾറെഡി കഴുകിയിട്ട് കൊണ്ടുവന്നിട്ടും പുള്ളി വണ്ടി എടുക്കാനായിട്ട് റെഡി ആകുന്നില്ല.
ചെയ്ത് കഴിഞ്ഞാൽ മുഴുവൻ ക്ലീൻ ആവില്ല. പക്ഷെ ഹാപ്പി അല്ലാന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടല്ലോ.
പുള്ളിക്ക് ഒത്തിരി പണിയുണ്ടെന്നാണ് പുള്ളി പറയുന്നത്.
എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുക്കാന്നുള്ളത്.
ഫൈനലി പുള്ളി സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞിട്ടുള്ള കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ 4 വണ്ടി കഴുകുന്നതിന് $1000 ചാർജ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പുള്ളി സമ്മതിച്ചല്ലോ ചാർജ് കഴുകി തരാമെന്നുള്ളത്. അപ്പോൾ പുള്ളിക്ക് പറ്റുന്ന രീതിയിൽ മാക്സിമം പുള്ളി നമ്മളെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ 4 വണ്ടി ഇവിടെ ഇട്ടപ്പോൾ തന്നെ ഇവിടെ ഫുള്ള് ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ പുള്ളി നമ്മൾ പറഞ്ഞ അടുത്തൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ധൃതി പിടിക്കരുത്, എനിക്ക് ഒത്തിരി സമയം വേണം, ഞാൻ വണ്ടിയുടെ വർക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് ആലോചിക്കുമായിരുന്നു, നമ്മുടെ നാട്ടിൽ ഞാൻ എത്ര വണ്ടിയിൽ ചെളിയാക്കി കൊണ്ട് ചെന്ന് കഴിഞ്ഞാലും നമ്മുടെ സ്ഥിരം കഴുകുന്ന സ്ഥലത്ത് 700 രൂപയാണ് മാക്സിമം അവർ ചാർജ് ചെയ്യുള്ളൂ. പിന്നെ സ്ഥിരം ചെല്ലുന്ന ആളാകുമ്പോൾ 100 രൂപ 200 രൂപയൊക്കെ കുറച്ച് തരാറുണ്ട്. ഇവിടെ വണ്ടിയിൽ ചെളിയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ വണ്ടി എടുക്കുന്ന പോലുമില്ല. അത് നമ്മളൊന്ന് കഴുകിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടും കൂടെ നിങ്ങൾ കഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് വണ്ടി നമ്മുടെ എവറസ്റ്റിൽ പരിപാടികൾ തുടങ്ങിയേക്കുന്നു.
അപ്പോൾ വണ്ടി കഴുകിയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാം. എനിക്ക് നമ്മുടെ നാട്ടിലെ വണ്ടികൾക്ക് വെക്കാനായിട്ട് കുറച്ച് സാധനങ്ങൾ ഇവിടുന്ന് മേടിക്കാനുണ്ട്. അത് നിങ്ങൾ മേടിച്ചിട്ട് പോകാം, നാട്ടിൽ കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമ്മുടെ വണ്ടികളെല്ലാം വാഷ് ചെയ്യാൻ കൊടുത്തേക്കുന്നു. ഇനി നമുക്ക് ബാക്കിയുള്ള വണ്ടി നിറക്കി വെച്ച സാധനങ്ങളെല്ലാം നമ്മുടെ ട്രെയിലറിൻ്റെ അകത്തേക്ക് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെ രണ്ട് വണ്ടികളുള്ളൂ. രണ്ട് വണ്ടി ഇവിടെ നിൽക്കുവാണ്, നമ്മുടെ കൂടെ വരുന്നില്ല. അപ്പോൾ നമ്മുടെ വണ്ടികളെല്ലാം കഴുകി കുട്ടപ്പനായിട്ട് ദേ തിരിച്ച് വന്നേക്കുവാണ്. പോയ വണ്ടികളെല്ലാം ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്ന കളറെല്ലാം വെച്ച് നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ. എല്ലാ വണ്ടിയും നല്ല തിളങ്ങി നിൽക്കുന്നു. ഇൻസൈഡൊക്കെ ഓക്കെയാണ് കേട്ടോ, ക്ലീനിങ്.
സോഫർ ഓക്കേടാ, വലിയ അത്ര ബെസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല.
അപ്പോൾ അത്യാവശ്യം അവർ നല്ല പണിയെടുത്ത് അത്യാവശ്യം ഒന്ന് റെഡിയാക്കി തന്നിട്ടുണ്ട്. ഓ, നമ്മുടെ എവറസ്റ്റിൻ്റെയൊക്കെ ഒരു കളറ് മറ്റേ ചെളി കളറായിരുന്നു കേട്ടോ, ഫുള്ളും ഒരു മഞ്ഞ കളറായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ പാക്കിങ് ഒരു കുറച്ചുകൂടെ തീർക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്തൊന്ന് വെക്കട്ടെ. സൺലൈറ്റ് പോയി തുടങ്ങി. അപ്പോൾ ഇതുപോലെ അടിപൊളി ഓസ്ട്രേലിയൻ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.